ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
സീസോൺ കലോത്സവത്തിൽ രണ്ടാം ദിനത്തിൽ മുപ്പത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എൺപത്തി അഞ്ച് പോയിന്റുമായി ഒന്നാമത്. സീസോൺ കലോത്സവത്തിൽ രണ്ടാം ദിനത്തിൽ മുപ്പത് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് എൺപത്തി അഞ്ച് പോയിന്റുമായി ഒന്നാമതെത്തി. അറുപത് പോയിന്റുമായി P S M O college തിരൂരങ്ങാടിയും മുപ്പത് പോയിന്റുമായി എം ഇ എസ് കോളേജ് മമ്പാടും തൊട്ടുപുറകിലായി ഇരുപത് പോയിന്റുമായി ഗവൺമെന്റ് കോളേജ് മലപ്പുറവും പത്തൊൻപത് പോയിന്റുമായി സാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസും ഇടം പിടിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് സ്റ്റേജ് മത്സരങ്ങൾക്ക് തുടക്കമാവും. ആറ് വേദികളിലായി മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ, നാടോടി നൃത്തം, സ്കിറ്റ്, ഇംഗ്ലീഷ് ഡ്രാമ, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, തുകൽ വാദ്യങ്ങൾ, ലളിതഗാനം തുടങ്ങിയവ അരങ്ങേറും. കൊണ്ടോട്ടി ഇ എം ഇ എ കോളേജിൽ നടക്കുന്ന സീസോൺ കലോത്സവത്തിൽ ജില്ലയിലെ നൂറ്റി മുപ്പത് കോളേജുകളിൽ നിന്നായി രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ സ്റ്റേജ് ഇതര മത്സരങ്ങളിൽ മാറ്റുരച്ചു. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.